ഹലോ ഗൈസ്, അപ്പം ഞാൻ നിങ്ങളുടെ ശാലു കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ വല്യമ്മയുടെ വീടായ പാലക്കാട് ഒറ്റപ്പാലത്താട്ടോ. ഞങ്ങളൊരു ബർത്ത്ഡേ ഫംഗ്ഷന് വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ബർത്ത്ഡേ ഫംഗ്ഷനുള്ള റെഡി തയ്യാറെടുപ്പുകളാണ്. രാവിലെയാണ് കേട്ടത്. ഇവിടെ രാവിലെ ഭയങ്കര വൈബാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അതായത് ബർത്ത്ഡേ ഫംഗ്ഷനിലേക്ക് എത്തിയിട്ടുണ്ട് ഞങ്ങൾ. ഞങ്ങൾ കേക്ക് മുറിക്കുന്ന ഒരു ഇതിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം കേക്ക് മുറിക്കുകയാണ്. നമ്മുടെ സുന്ദരിവാവ കേക്ക് മുറിക്കുകയാണ്. അവൾക്കിതൊന്നും വലിയ ഇഷ്ടമായിട്ടില്ല, എന്നാൽ പോലും അടിപൊളിയാണ്. എല്ലാവരും ദേ എൻ്റെ വല്യമ്മ, വല്യമ്മയുടെ മകൻ, അവൻ്റെ വൈഫ്, അവൻ്റെ കുട്ടി. അപ്പം ഞങ്ങൾ ഒരു ദിവസം മുന്നേ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം പാലക്കാട് ഭയങ്കര വൈബാണ്. കാരണം രാവിലെയൊക്കെ നല്ല മഞ്ഞും ഒക്കെ അടിപൊളി ഒരു വൈബ് സ്ഥലമാണ് കേട്ടോ പാലക്കാട്. അപ്പം ഞങ്ങളിത് കേക്ക് മുറിയുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ എല്ലാവരും ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ഉണ്ട്. അപ്പം ഞാനിതാ കുഞ്ഞിന് കേക്ക് കൊടുക്കാൻ പോവാണ് ഗായ്സ്. അവൾ വായൊന്നും തുറക്കുന്നില്ല ഗായ്സ്, എന്നാലും കേക്കൊക്കെ കൊടുത്ത് അടുത്ത സെക്ഷൻ കേക്ക് കൊടുക്കൽ സെക്ഷനിലേക്ക് ഇതാ ഞങ്ങളുടെ എൻ്റെ മാമൻ്റെ മോനും വൈഫും. അങ്ങനെ അടിപൊളിയായൊരു ഫങ്ഷനായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും ഒരു നമ്മുടെ ഫാമിലിയിലൊക്കെ ഓരോ പ്രോഗ്രാമും ഫങ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളെല്ലാവരും കൂടിച്ചേരുമ്പോൾ ഭയങ്കര രസമാണ്. കാരണം എപ്പോഴും അല്ലേ, എപ്പോഴെങ്കിലുമൊക്കെ കിട്ടുന്ന അവസരങ്ങളാണ് ഫാമിലിയായിട്ട് കൂടുക എന്നുള്ളത്. അപ്പോൾ അത് എല്ലാവരും മാമനും അമ്മായി എല്ലാവരും ഉണ്ട്. അടിപൊളി വൈബായിരുന്നു കേട്ടോ. അപ്പോൾ ബർത്ത്ഡേ കേക്ക് മുറി ഇതൊക്കെ ഏകദേശം അവസാനിച്ചിട്ടുണ്ട്. കുറച്ച് വീഡിയോസ് മിസ്റ്റേക്ക് വന്നിട്ടുണ്ട് ഞാൻ എഡിറ്റ് ചെയ്ത സമയത്ത്. അപ്പോൾ അത് കുഴപ്പമില്ല. ഞാൻ ഫസ്റ്റ് ഇടേണ്ട വീഡിയോ കുറച്ച് കേക്ക് മുറിച്ചതിന് ശേഷമാണ് ഇട്ടത്. അത് കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ അല്ലേ ഗൈസ്. അപ്പോൾ അത് കേക്ക് രണ്ട് കേക്കായിരുന്നു കേട്ടോ. മൊത്തം ടോട്ടൽ അഞ്ച് കിലോൻ്റെ കേക്കായിരുന്നു. കുറേ ഫങ്ഷന് കുറേ ആളുകളെത്തിയുണ്ടായിരുന്നു കേട്ടോ. കേക്കൊന്നും തികഞ്ഞില്ല, പിന്നെയും കേക്ക് കൊണ്ടുവന്നാ ചെയ്ത്. അപ്പോൾ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിത് ബർത്ത്ഡേ ഫങ്ഷൻ അടിച്ച് പൊളിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഞാനും കഴിച്ചു രണ്ട് മൂന്ന് പീസ് കേക്കൊക്കെ. ഓ എന്നെ സൂം ചെയ്തെടുത്തിട്ടുണ്ട് ഗൈസ്. മോൻ വീഡിയോ എടുത്ത കാരണം എന്നൊന്ന് സൂം ചെയ്തിട്ടുണ്ട്. അതായത് എന്തായാലും എനിക്കിഷ്ടമായി. അപ്പം അടുത്ത് നമുക്ക് വാവയ്ക്ക് ചോറ് സദ്യ, ബർത്ത്ഡേ സദ്യ കൊടുക്കുന്നതിൻ്റെ, പിറന്നാൾ സദ്യ കൊടുക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് അവൾ കഴിക്കണമൊന്നുമില്ല, എന്നാലും വാരി കൊടുക്കുന്നുണ്ട്. കാരണം നമുക്ക് സദ്യ ആദ്യം അവൾക്ക് പിറന്നാൾ സദ്യ ആദ്യം നമ്മൾ മക്ക കുഞ്ഞിനാണ് കൊടുക്കേണ്ടത്. അപ്പം ഞങ്ങളുടെ birthday video ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനൽ ഷാലൂസ് വ്ളോഗ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് അറിയിക്കുക, അതുപോലെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതെ, അപ്പോൾ പിറന്നാൾ സദ്യ കാണിക്കാൻ മറന്നു. ഇതാണ് പിറന്നാൾ സദ്യ. അടിപൊളിയായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലായിരുന്നു. Thank you.